നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി നഗരമായ ജിദ്ദയിൽ ഡിസംബർ ഇരുപത്തിരണ്ടിന് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ നടക്കുകയാണ്. FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസിനെതിരെയാണ് ഇംഗ്ലീഷ് ക്ലബ്ബായ Manchester City കളിക്കേണ്ടത്. ഇന്നലെ Manchester City രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ ഏഷ്യൻ ക്ലബ്ബായ ജാപ്പാനീസ് ക്ലബ്ബായ ഉറാവ റെഡ്സിനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. ആ കളിക്ക് ശേഷം ഫ്ലുമിനൻസിനെ നേരിടുന്നതിനെക്കുറിച്ച് Pep ഗാർഡിയോള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Pep പറയുന്നത്, ബ്രസീലിയൻ ടീമാണവർ, ബ്രസീലിയൻ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അവർക്ക് എപ്പോഴും ഒരുപാട് ഒരുപാട് കളിക്കാരുണ്ടായി വരും, എന്ത് സംഭവിച്ചാലും കൂടുതൽ കൂടുതൽ താരങ്ങൾ അവിടെ ഉയർത്തെണീറ്റ് വരും. മാത്രമല്ല, എന്നോടെൻ്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്, ബ്രസീലുകാർ അങ്ങനെയാണ്, പതുക്കെ കളിക്കും, ഷോർട്ട് ഫുട്ബോൾ ഷോർട്ട് പാസ് കൊടുത്തിട്ട് മുന്നോട്ട് പോകും, പക്ഷെ ക്വിക്ലി അവസാന ഭാഗത്തെത്തുമ്പോൾ അവർ വേഗത്തിൽ കാര്യങ്ങൾ മാറ്റും, അവർ കളി അവർക്ക് അനുകൂലമാക്കി മാറ്റും, അവരെ ശ്രദ്ധിക്കണമെന്ന് പിതാവ് പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി Pep പറയുന്നുണ്ട്. പെപ്പിൻ്റെ വാക്കുകളിലേക്ക്, ഇന്നലെ ഉറാവ റെഡ്സിനെ തോൽപ്പിച്ചതിന് ശേഷം പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഫ്ലുമിനൻസിനെ കുറിച്ചുള്ള ചോദ്യത്തിന്, അവരുടെ കളി രീതിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടി, തീർച്ചയായിട്ടും വളരെ മികച്ച രൂപത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ബ്രസീലിയൻ ഫുട്ബോളല്ലേ, തീർച്ചയായിട്ടും എൻ്റെ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നു. എന്നോട് അദ്ദേഹം പറഞ്ഞത് ബ്രസീലിയൻ ബ്രസീലുകാർ വളരെ പതിയെയാണ് കളിക്കുക, വളരെ പതിയെ, പക്ഷെ ബോൾ അവരുടെ കൈവശമായിരിക്കും, ഷോർട്ട് പാസുകൾ കൊടുക്കും, സഡൻലി ലാസ്റ്റ് മൊമെൻറ്റിൽ അവർ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അവർക്ക് അനുകൂലമാക്കി ക്വിക്ലി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യും. സോ അതാണ് അവരുടെ കളിയുടെ ഒരു എസെൻസ്. ഞാനത് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ബ്രസീൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ബ്രസീലാണ്, അവരെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. ബ്രസീലിയൻ ടീമുകൾ നോ മാറ്റർ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഓൾവേസ് അവർക്ക് മികച്ച താരങ്ങൾ ഉണ്ടാകും. മോർ ആൻഡ് മോർ, കൂടുതൽ കൂടുതൽ മികച്ച താരങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്ന ആ Pep വീണ്ടും പെപ്പിനോട് ചോദിക്കുകയാണ്, ഡിനിസിൻ്റെ ഫുട്ബോൾ ശൈലിയെക്കുറിച്ചൊക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, ഫ്ലുമിനൻസിനെ കുറിച്ച് പഠിച്ചോ, എന്താണ് ഫ്ലുമിനൻസിനെതിരെയുള്ള തന്ത്രം? അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ബ്രസീലിയൻ സ്കൂൾ ഓഫ് ഫുട്ബോൾ പിന്തുടരുന്ന ടീമാണ് Fluminense. അവർ ബോളുമായിട്ട് വളരെ മികച്ച രൂപത്തിൽ കളിക്കുന്നു, ഒരുമിച്ച് അവർ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു, വളരെ ക്വാളിറ്റി പ്ലേയേഴ്സ് അവർക്കുണ്ട്, ആന്ധ്രയുണ്ട്, ഗാൻസയുണ്ട്. അവരുടെ ടീമിനെ കുറിച്ച് എനിക്കൊരു വെയ്ഗ് ഐഡിയ ഉണ്ട്. പക്ഷേ നാളെ മുതൽ ഞാൻ അവരുടെ കളി വിശദമായിട്ടൊന്ന് പഠിക്കും, പൂർണ്ണമായിട്ടും ഫ്ലുമിനൻസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി എൻ്റെ ഫോക്കസ് മാറ്റും. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാനൊന്ന് മനസ്സിലാക്കും, അതനുസരിച്ചായിരിക്കും കളിക്കളത്തിലേക്ക് ഇറങ്ങുക. പിന്നെ എൻ്റെ കൂടെ എഡേഴ്സൺ ഉണ്ടല്ലോ, എഡേഴ്സൺ അറിയാമല്ലോ ഡിനിസ് എന്താണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഡിനിസിൻ്റെ ആശയം എന്താണെന്നൊക്കെ എഡേഴ്സൺ എനിക്ക് പറഞ്ഞു തരും. പക്ഷേ കളിക്കളത്തിൽ താരങ്ങളാണ് ഒടുവിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുകൂടി ഇപ്പോൾ Pep ഗാർഡിയോള പറയുന്നുണ്ട്. എഡേഴ്സൺ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതിൻ്റെ പുറകിലെ കാരണം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എഡേഴ്സൺ ബ്രസീലിയൻ ദേശീയ ടീമിലെ താരമാണ്. Fernando Diniz ആണ് ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെയും കോച്ച്. അതുകൊണ്ട് ഡിനിസിൻ്റെ കളിശൈലി എന്താണ് എന്ന് നന്നായിട്ട് അറിയാവുന്നയാളാണ് എഡേഴ്സൺ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായം കൂടി തനിക്ക് ലഭിക്കുമെന്നാണ് Pep പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.